Hi friends, Girls PSC നോട്ട്ബുക്കിൻ്റെ പുതിയ സ്റ്റഡി വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ study vlog എനിക്ക് പറ്റിയ ഒരു ചെറിയ അബദ്ധമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ LSGDയുടെ പ്രിപ്പറേഷൻ്റെ ഇടയിൽ എനിക്കൊരു പുതിയൊരു എക്സാം വന്നിട്ടുണ്ടായിരുന്നു, ഓഫീസ് അറ്റൻഡർ. അപ്പോൾ 10th prelims എന്നാണ് ഞാൻ ഇത്രയും ദിവസം വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ മറ്റന്നാളാണ് എക്സാം, ചൊവ്വാഴ്ച. പക്ഷേ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് അത് പ്രിലിംസ് ആണെന്ന്. പക്ഷേ ആക്ച്വലി അത് മെയിൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഇത്രയും ദിവസം അറിയില്ലായിരുന്നു. ഹാൾ ടിക്കറ്റ് എടുത്ത് കയ്യിൽ വെച്ചു. പിന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴാണ് കണ്ടത്. പ്രിലിംസ് ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ട് അത്രയ്ക്ക് സീരിയസ് ആയിട്ടൊന്നും കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. പ്രിലിംസ് തന്നെയല്ലോ, വലിയ കുഴപ്പമില്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ ഇന്നിതാ ഞായറാഴ്ചയായി. ഇനി നാളെ ഒരൊറ്റ ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തു വെച്ച് നോക്കിയപ്പോൾ മെയിൻസിൻ്റെ സിലബസാണ്, LDCയുടെ സെയിം സിലബസാണ്. അപ്പോൾ തന്നെ ഊഹിക്കാമല്ലോ എന്തുമാത്രം പഠിക്കാൻ കാണുമെന്ന്. എനിക്ക് തന്നെ വലിയ കുറ്റബോധം തോന്നുന്നുണ്ട് കേട്ടോ. എന്താ ഞാനിങ്ങനെ ഒന്നും അപ്ഡേറ്റ് ആവാതിരിക്കുന്നത്? ഇത്തിരിയെങ്കിലും തിങ്ക് ചെയ്തൂടെ? രാവിലെ 7 മണി മുതൽ രാവിലെ 9:15 വരെ നടക്കുന്നത് സാധാരണ മെയിൻസ് എക്സാമാണെന്ന് ഒരു വീക്കിന് മുമ്പെങ്കിലും ജസ്റ്റ് ഒന്ന് നോക്കാമായിരുന്നില്ലേ എന്നൊക്കെ എനിക്ക് ഒരു ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പിന്നെ വിചാരിച്ചു എന്തായാലും ആസ്ഥ അക്കാഡമിയുടെ റാങ്ക് ഫയലുണ്ടല്ലോ കയ്യിൽ, അപ്പോൾ മുന്നേ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നോക്കി പഠിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ടാലൻറ്റ് ലക്ഷ്യമൊക്കെ 4 വോളിയം ഇറക്കുമ്പോൾ നമ്മുടെ ആസ്ഥ അക്കാഡമിക്ക് മാത്രമാണ് കേട്ടോ ഒരു വോളിയം പിന്നെ 2 വോളിയം എന്ന് പറഞ്ഞിട്ട് ഇറക്കിയത്. അത് കണ്ടിട്ട് ആ സമയത്ത് വാങ്ങിയതായിരുന്നു. പിന്നെ ഓടിച്ചെന്ന് പൊടി തട്ടിയെടുത്ത് ആസ്ഥ അക്കാഡമിയുടെ റാങ്ക് ഫയൽ നോക്കി. അതിൻ്റെ ഇൻഡെക്സ് നോക്കിയപ്പോഴാണ് കിളി പാറിയത്. ഞാൻ ആക്ച്വലി വാങ്ങിച്ചു വെച്ചിരുന്നത് അത് പ്രിലിംസിൻ്റെ റാങ്ക് ഫയലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ മെയിൻസിൻ്റെ സിലബസ് ഒന്നും ഇൻക്ലൂഡ് ആയിട്ടില്ല. അതുപോലെ അതിൽ ഇംഗ്ലീഷില്ല, മലയാളം ഇല്ല, അതുപോലെ കേരള ഗവർണൻസ് ഒന്നുമില്ല. പ്രിലിംസിൻ്റെത് മാത്രമാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. പിന്നെ വിചാരിച്ചു ഇനി എന്തായാലും വർക്കൗട്ട് ആവില്ല, ഇത് പഠിച്ചിട്ടൊരു കാര്യമില്ല, മറ്റന്നത്തെ എക്സാമിന് പോകാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ വിചാരിച്ചു. പിന്നെ എന്തായാലും എൻ്റെ കയ്യിൽ LDCക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു മെയിൻസിന് വേണ്ടിയിട്ട് ടാലൻറ്റിൻ്റെ റാങ്ക് ഫയൽ. പിന്നെ അതെടുത്ത് തുറന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് കേട്ടോ. ആക്ച്വലി 4 ഓളിയുണ്ട്, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ എന്തുമാത്രം പഠിക്കാൻ അതിലുണ്ടെന്ന്. അപ്പോൾ എനിക്ക് LDC കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി കേട്ടോ, മാസങ്ങളായി. അതായത് എനിക്ക് ട്രിവാൻഡ്രം LDC ആയിരുന്നു ആദ്യത്തെ എക്സാം ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതിനുശേഷം ഈ ബുക്ക് കൊണ്ട് മടക്കി വെച്ചതായിരുന്നു. പിന്നെ LSGDയുടെ റിസൾട്ട് വന്നപ്പോൾ ഡിഗ്രി മാത്രം ഫോക്കസ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ഈ 10th level എക്സാമിൻ്റെ ഒരു ടച്ചും ഇല്ല. അതായത് നമുക്കിപ്പോൾ ഡിഗ്രി മെയിൻസിന് കേരള ഗവർണൻസ് ഒന്നുമില്ലല്ലോ, കുറേ ടോപ്പിക്ക് നമുക്ക് പഠിക്കാനില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ അതിൻ്റെ ഒന്നും ടച്ച് കിട്ടുന്നില്ല.
സത്യം പറഞ്ഞാൽ ഒരു ജഗ പുകയായിട്ടിരിക്കുകയാണ് കേട്ടോ മൈൻഡൊക്കെ. അത്രയ്ക്ക് പഠിക്കാനുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ എന്താ, ഇനി എന്തായാലും അറിഞ്ഞുകൂടാത്ത രണ്ട് മൂന്ന് ഓരോരോ സബ്ജക്റ്റിലും അറിഞ്ഞുകൂടാത്ത ടോപ്പിക്ക് മാത്രം ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതിന് മാത്രമേ ആക്ച്വലി സമയം നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി നാളത്തേക്ക് ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് അതിന് മാത്രമേ സമയം കണ്ടെത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തന്നെ നാല് വോളിയം എടുത്ത് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറിച്ച് നോക്കുന്നുണ്ട്, എന്തെങ്കിലും പഠിച്ചത് ഓർമ്മയുണ്ടോ എന്നൊക്കെ. മുൻപ് PSC start ചെയ്ത സമയത്തൊക്കെ ആണെങ്കിൽ ഒരു എക്സാം വരുമ്പോൾ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് പോകാറാണ് പതിവ് കേട്ടോ. പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് എന്താ കുറച്ച് സീരിയസ് ആയിട്ടൊക്കെ PSCയെ കാണാൻ തുടങ്ങിയ ശേഷം ഒന്നും പഠിക്കാതെ എനിക്ക് PSC എക്സാമിന് പോകാനേ തോന്നത്തില്ല. അതുകൊണ്ടാണ് വീണ്ടും നാളെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എന്താ കുറച്ചെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നത്. എന്തായാലും എക്സാമിന് പോകുന്നുണ്ടല്ലോ, അപ്പോൾ എന്തെങ്കിലും ഓടിച്ചെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഒന്നും പഠിക്കാതെ ഇപ്പോൾ എക്സാമിന് പോകുന്നതിനോട് വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടോ. ചിലപ്പോഴൊക്കെ ഞാനാണെങ്കിൽ പഠിച്ചില്ല എന്നും പറഞ്ഞിട്ട് ചില എക്സാമൊക്കെ സ്കിപ്പ് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ എക്സാമൊക്കെ ഭയങ്കര ഈസി ആയിരിക്കും. അത് കാണുമ്പോൾ ഭയങ്കര സങ്കടവും കുറ്റബോധവും, ചുമ്മാ ചെന്നൊന്ന് അറ്റൻഡ് ചെയ്തുകൂടായിരുന്നോ എന്ന് തോന്നിപ്പോവും. അതുകൊണ്ടാണ് പിന്നെയും വിചാരിച്ചു മറ്റന്നാളത്തെ എക്സാമിന് എന്തായാലും പോയി നോക്കാം, എന്തായാലും കിട്ടാനൊന്നും പോകുന്നില്ല. നല്ല പഠിക്കുന്ന കുട്ടികളൊക്കെ ഒരുപാടുണ്ടല്ലോ. അതുപോലെ ഇപ്പോൾ റീസെൻ്റായിട്ട് LDC കഴിഞ്ഞവർക്കൊക്കെ ഇതിൻ്റെ നല്ല ടച്ചിലിരിക്കുന്ന പിള്ളേരായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. എന്തായാലും ഞാൻ ചെന്ന് ജസ്റ്റ് ഒന്ന് ചെന്ന് എഴുതാമെന്ന് വിചാരിക്കണം. പിന്നെ ഈ എക്സാം വന്നിട്ട് വലിയ വേക്കൻസിയുള്ള എക്സാമൊന്നും അല്ല കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ള നോളജ് ഒന്ന് പൊടി തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടാനും വേണ്ടിയിട്ട് ഇതുപോലത്തെ ചെറിയ ചെറിയ എക്സാം നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാകും. അതുകൊണ്ട് ചെന്ന് എഴുതിയേ പറ്റുള്ളൂ. പിന്നെ എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ട് വീട്ടിനടുത്ത് തന്നെ എക്സാം സെൻറ്ററും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റന്നാൾ എക്സാം ദിവസം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കണ്ടവരെല്ലാവർക്കും thank you.